മറ്റൊരു അപകട വാർത്തയുണ്ട്. തിരുവനന്തപുരം അരുവിക്കരയിൽ മരം കടപുഴകി വീണ് ഒരാൾക്ക് ദാരുണാന്ത്യം. കാച്ചാണി സ്വദേശി സുനിൽ ശർമ്മയാണ് മരിച്ചത്. റോഡരികിൽ നിന്നിരുന്ന ഇയാളുടെ മുകളിലേക്ക് മരം വീഴുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന ഒരാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. റഹീസ്, ആ, അരുവിക്കരയിലാണ് സംഭവം ഉണ്ടായത്. ഇയാൾ റോഡരികിൽ നിൽക്കുകയായിരുന്നു. അതേസമയം കാറിലുണ്ടായിരുന്ന മറ്റൊരാൾക്കും പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ മനസ്സിലാവുന്നത്. വലിയ മരമാണ് കടപുഴകി വീണത്. കാറിൻ്റെ മുകൾ ഭാഗത്തേക്ക് കൂടി വീണു. ആ, നമുക്കിപ്പം റഹീസുണ്ട്. റഹീസ്, ഇതൊരു ജംഗ്ഷനോ മറ്റോ ആണോ? ഇവിടെ ആ, എന്തെങ്കിലും ഈ കാലാവസ്ഥ, പ്രത്യേകിച്ച് വലിയ കാറ്റൊക്കെ അടിച്ചപ്പോൾ വീണതാണോ? എന്താണ് സംഭവിച്ചത് റഹീസ്?
അരുൺകുമാർ, ദാരുണമായ ഒരു സംഭവം എന്ന് പറയാം. ആ, മരം കുറച്ച് പഴകിയ മരമായിരുന്നു. അതിൻ്റെ ആ, ശിഖരം ഒടിഞ്ഞ് താഴേക്ക് വീഴുകയായിരുന്നു. താഴെ ഫോൺ വിളിച്ചുകൊണ്ട് നിന്നിരുന്ന ആ, ഒരാളാണ് മരിച്ചത്. ആ, സുനിൽ ശർമ്മ എന്നു പേരുള്ള അൻപത്തഞ്ച് വയസ്സുള്ള ഒരു കെ- കാച്ചാണി സ്വദേശിയാണ്. കെ എസ് ആർ ടി സിയിലെ റിട്ടയർഡ് കണ്ടക്ടറാണ് അദ്ദേഹം. കാറിനകത്തും ഇദ്ദേഹം പുറത്ത് ഫോൺ വിളിച്ച് നിൽക്കുകയായിരുന്നു. കാറിനകത്ത് മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ആദ്യം അദ്ദേഹത്തിന്റെ പരിക്കും ഗുരുതരമാണ് എന്ന വിവരമാണ് കിട്ടിയത്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതരോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് അറിയിച്ചത്. അവിടെ നിന്ന് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ, അവിടെ ഒരു ജംഗ്ഷനാണ്, അരുൺ ചോദിച്ച പോലെ ഒരു ജംഗ്ഷനാണ്.
ശരി,
അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നെങ്കിലും മരണപ്പെടുകയായിരുന്നു.
Thank you. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.